സമസ്ത ഗൾഫിലേക്ക് പോവുകയാണെങ്കിൽ ഞങ്ങളും ഗൾഫിലേക്ക് എന്നാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ വാശി. ആരെ തെറിപ്പിക്കാനാണ് ഈ വാശി എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നുമില്ല. സമസ്ത മുഖപത്രമായ സുപ്രഭാതം ഗൾഫ് എഡിഷൻ തുടങ്ങിയതിന് പിന്നാലെ ഇതാ ലീഗിന്റെ മുഖപത്രം ചന്ദ്രികയും ഗൾഫിലേക്ക് പോകുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കും മുഖപത്രം സുപ്രഭാതത്തിനുമെതിരെ വാശിയോടെ കരുക്കൾ നീക്കുന്നതിന്റെ ഭാഗമായാണ് ചന്ദ്രികയുടെ ഈ ഗൾഫ് പതിപ്പ്. ചന്ദ്രിക പക്ഷേ ഓൺലൈൻ പതിപ്പായി ദുബായ് എഡിഷൻ തുടങ്ങാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. സുപ്രഭാതം ഗൾഫ് എഡിഷൻ ഉദ്ഘാടന ചടങ്ങ് ലീഗ് നേതാക്കൾ ബഹിഷ്കരിച്ചതിന് പിന്നാലെയാണ് ചന്ദ്രികയുടെ ഓൺലൈൻ എഡിഷൻ ഇറക്കിയുള്ള പരസ്യമായ പ്രതിരോധവും. സമസ്ത കുഞ്ഞാലിക്കുട്ടിയെയും സാദിഖലി തങ്ങളെയും ഒക്കെ ദുബായിലെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. പക്ഷേ അവർ കേരളത്തിലെ സമസ്തയുമായുള്ള തർക്കങ്ങൾ കാരണം ചടങ്ങ് ബഹിഷ്കരിച്ചു. ചന്ദ്രിക തങ്ങളുടെ ഓൺലൈൻ എഡിഷൻ ജൂൺ 1-ന് ഇറക്കാനാണ് ആലോചിക്കുന്നത്. അതെന്തായാലും ഗൾഫിൽ ചന്ദ്രിക പ്രിന്റ് ചെയ്തിറക്കാത്തത് നന്നായി. കേരളത്തിലെ ചന്ദ്രിക ജീവനക്കാർക്ക് ശമ്പളം കിട്ടുന്നത് 3-4 മാസം കൂടുമ്പോഴാണ്. സാമ്പത്തികമായി നഷ്ടമെന്ന് ശമ്പളം ചോദിച്ച മാധ്യമപ്രവർത്തകരോട് ചന്ദ്രിക മാനേജ്മെന്റ് തുടർച്ചയായി വിശദീകരണം നൽകുന്നുണ്ട്. നേരത്തെ ചന്ദ്രികയ്ക്ക് ഗൾഫിൽ 6 എഡിഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നഷ്ടക്കച്ചവടമെന്ന് പറഞ്ഞ് ഓരോന്നും പൂട്ടി. ജീവനക്കാരുടെ ശമ്പളമടക്കം കുടിശ്ശികയായ സാഹചര്യത്തിൽ സമസ്തയോട് കൊമ്പുകോർത്ത് വൻ സാമ്പത്തിക ഭാരം തലയിലേറ്റി വയ്ക്കുന്നതിലും ലീഗുകാർക്ക് ആശങ്കയുണ്ട്. എന്തായാലും ഓൺലൈൻ തുടങ്ങാൻ ഗൾഫിൽ പോകേണ്ട കാര്യമില്ലെന്നും ഇവിടെ ഇരുന്നും സമസ്തയ്ക്കെതിരായി ചരടുവലിക്കാമെന്നും ബുദ്ധിയുണ്ട്. പക്ഷേ സമസ്തയുടെ പ്രിന്റ് ചെയ്ത എഡിഷന്റെ അത്ര എത്തില്ല ഗൾഫിൽ എത്ര ഓടിയാലും ഈ ചന്ദ്രികയെന്ന് ഒന്ന് ഓർക്കണം. ഇത് രണ്ട് സമുദായ പത്രങ്ങൾ തമ്മിലുള്ള മത്സരമാണെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ല. സമസ്തയ്ക്കെതിരെ എല്ലാ തരത്തിലും പ്രതിരോധം കടുപ്പിക്കുകയാണ് മുസ്ലിം ലീഗ് പല വശത്തായി. സമസ്തയുടെ നേതൃത്വത്തെ പുലർത്തണം, എന്നിട്ട് ലീഗിന്റെ ഇഷ്ടക്കാരെ അവിടെ കൊണ്ടുവന്നിരുത്തണം. അതാണ് ലീഗിന്റെ ലക്ഷ്യം. സമസ്തയ്ക്കൊപ്പം ചന്ദ്രികയുടെ ഗൾഫ് എഡിഷൻ തുടങ്ങുന്നതിൽ ലീഗ് അനുകൂല സംഘടനകളിൽ തർക്കവുമുണ്ട്, ഭിന്നതയുമുണ്ട്. പക്ഷേ ലീഗിന്റെ പ്രധാന പ്രവാസ സംഘടനയായ KMCC അടക്കം ഗൾഫിൽ സുപ്രഭാതത്തോട് നിസ്സഹകരണത്തിലാണ്. ലീഗ് പ്രവർത്തകർ സുപ്രഭാതം വരിക്കാരാകുന്നത് നേരത്തെ കേരളത്തിലെ ചന്ദ്രികയുടെ പ്രചരണത്തെ ഗുരുതരമായി ബാധിച്ചതായി റിപ്പോർട്ടുണ്ടായിരുന്നു. സർക്കുലേഷൻ കുത്തനെ ഇടിഞ്ഞതിലും സുപ്രഭാതത്തെയാണ് ലീഗ് പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്. അതെന്തായാലും സമുദായത്തിന്റെ അല്ലെങ്കിൽ പാർട്ടിയുടെ മുഖപത്രമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഉള്ളടക്കത്തിൽ എന്തെങ്കിലുമൊക്കെ വേണമെന്നാണ് സമസ്തയുടെ നിലപാട്. അതേസമയം തിടുക്കത്തിൽ ഗൾഫ് എഡിഷൻ പതിപ്പിനുള്ള ശ്രമങ്ങളിൽ ചന്ദ്രികയിലും ലീഗിലും അടക്കം വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഗൾഫിലെ 6 എഡിഷനുകൾ ഒന്നൊന്നായി പൂട്ടിയതിന് പിന്നാലെ വീണ്ടും ഗൾഫിലെ ലീഗുകാരെ പറ്റിക്കാനായി എന്തിനാണിപ്പോൾ ഒരു ഓൺലൈൻ എഡിഷൻ പ്രഹസനമെന്നും ലീഗുകാർ ചോദിക്കുന്നു. ഗൾഫിൽ വീണ്ടും ഒരു എഡിഷൻ തുടങ്ങാനുള്ള പിരിവാണ് അടുത്ത ലീഗിന്റെ ലക്ഷ്യമെന്നും പ്രവാസികൾ ദൂരെക്കൂട്ടി കണ്ടറിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ ചെയ്താലും സമസ്തയെ അകറ്റി നിർത്തണം, അതിനുവേണ്ടി എല്ലാത്തരം പണികളും ചെയ്തു കൂട്ടുകയാണ് മുസ്ലിം ലീഗ് നേതാക്കൾ. പക്ഷേ സമസ്ത സമുദായത്തിന്റെ സ്വത്താണെന്നും ലീഗ് രാഷ്ട്രീയ പാർട്ടിയാണെന്നുമുള്ള വകതിരിവ് ഇനിയെങ്കിലും ലീഗിന്റെ നേതാക്കൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ സമസ്തയെ തങ്ങളുടെ ശത്രുസ്ഥാനത്ത് നിർത്താൻ അവരൊരിക്കലും തയ്യാറാകുമായിരുന്നില്ല.